പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഉദ്യോഗമൊക്കെ കഴിഞ്ഞ് വന്നു. ഇന്ന് ഇതിലൊരു പാക്കറ്റ് ബിസ്ക്കറ്റ് മേടിച്ചു.
അതെന്ത് ചോക്ലേറ്റ് ആയിരുന്നു?
കുറച്ച് ദിവസമായി നൂഡിൽസ് കഴിച്ചിട്ട്, കുറച്ച് ദിവസമല്ല കുറേ ദിവസമായി കേട്ടോ. അന്നേരം ഒരാഗ്രഹത്തിന്
ഞാനില്ലേ എന്നോട് പറയുന്നത്.
മാഗി മേടിച്ചു, മുട്ട വാങ്ങിച്ചു,
അമ്മേന്റെ പാട്ടല്ലേ കേട്ടു.
ഗോതമ്പ് പൊടി മേടിച്ചു, പിന്നെ വെള്ളേരി മേടിച്ചു.
അരിയും മേടിച്ചു.
ഇടയ്ക്കൊരാഗ്രഹം തോന്നും വെള്ളച്ചോറ് കഴിക്കണമെന്ന്. അതിനാണ് വെള്ളേരി 2 കിലോയെ മേടിച്ചുള്ളൂ കേട്ടോ. പിന്നെ ഇത്തവണ റേഷൻ കടയിൽ നിന്ന് കിട്ടിയ കുത്തരിയിൽ അത്ര പോരാ. ചോറ് വെന്ത് കഴിയുമ്പോൾ ഇങ്ങനെ പൂ പോലെ വിടർന്നിരിക്കും. എനിക്കത് കാണുമ്പോൾ കഴിക്കാൻ തോന്നത്തില്ല കേട്ടോ. സാധാരണ നമ്മൾ ആ അരിയാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്, നല്ല അരിയായിരുന്നു ഇപ്രാവശ്യം കിട്ടിയത്. അങ്ങനെ കേട്ടോ, കൊള്ളത്തില്ലെന്നല്ല, അതുപോലെ അങ്ങ് വിടർന്നു പോകും. അതുകൊണ്ട് എനിക്ക് അങ്ങനെ വിടർന്നിരിക്കുന്ന ഇഷ്ടമല്ല ചോറ് വെന്ത് കഴിയുമ്പോൾ. പിന്നെ ഇന്നിങ്ങോട്ട് വന്ന് എന്തെങ്കിലും ഒഴിച്ചു കൂട്ടാൻ വെക്കണം. പിന്നെ ബീൻസ് ഇരിപ്പുണ്ട്, തോരൻ വെക്കണമെന്ന് വിചാരിച്ചു. പക്ഷെ എനിക്കിന്ന് വയ്യ. എന്ന് വെച്ചാലേ നമ്മുടെ കുടിക്കുന്ന വെള്ളം വീടിൻ്റെ മേളിൽ 2 ടാങ്കുണ്ട്. ആ ടാങ്കിൽ നിന്ന് പൈപ്പ് അടുക്കളയിൽ ഒരു കണക്ഷനുണ്ട്. അതാണ് നമ്മൾ കുടിക്കാനും കുടിക്കാനും എന്താണ് ചോറ് വെക്കാനും കറികൾക്കും ചായക്കും അങ്ങനെയൊക്കെയുള്ള ആവശ്യത്തിന് അടുക്കളയിൽ പാചകത്തിന് മാത്രം എടുക്കുന്നതാണ് ആ വെള്ളം. അപ്പം അത് തീർന്നു. പഞ്ചായത്തിൻ്റെ പൈപ്പ് ലൈനിൽ കണക്ഷൻ എടുത്തേക്കുന്ന ടാങ്ക് അത് കേട്ടോ. അപ്പം അന്നൊക്കെ നേരത്തെയൊക്കെ വെള്ളം വരുമ്പോൾ നമുക്ക് ആദ്യം ചേറ് വരത്തില്ലേ, അത് ആ ടാങ്കിനകത്ത് സൈഡെല്ലാം പറ്റിയിരിപ്പുണ്ട്. ഇടയ്ക്കൊന്ന് ക്ലീൻ ചെയ്തു, എന്നാലും അതങ്ങനെ ഉള്ളത് കൊണ്ട് ആ വെള്ളം എനിക്ക് ഇതിനൊന്നും എടുക്കാൻ വയ്യ. ആ വെള്ളം മേളിലത്തെ ടാങ്കിലോട്ട് കയറത്തില്ല കേട്ടോ. അതുകൊണ്ട് ആ ടാങ്ക് ക്ലീനാണ്. അതുകൊണ്ട് വെള്ളമില്ല, ചുരുക്കത്തിൽ വെള്ളമില്ലായിരുന്നു, കുടിക്കാനുള്ള വെള്ളം തീർന്നു. പാത്രം കഴുകാനും കുളിക്കാനും ഒക്കെ വെള്ളമുണ്ട്, പക്ഷെ പാചകത്തിനുള്ള വെള്ളം തീർന്നു. ഇന്ന് വന്നിട്ട് അമ്മയുടെ അടുത്ത് അവിടെ കിണറുണ്ട്, അവിടെ പോയി ഒരു കലം വെള്ളം എടുത്തോണ്ട് വന്ന് ഇതിനകത്ത് ഒരു കലം വെള്ളം എടുത്തോണ്ട് വന്ന പാട് ഭാരം എടുക്കാനും ചുമ്മാനും ഒന്നും വയ്യ.
അമ്മ ഞാൻ തറ വൃത്തിയാക്കി കേട്ടോ.
പക്ഷെ വേറെ നിവർത്തിയില്ലാത്തതുകൊണ്ട് എടുത്തോണ്ട് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് വയ്യ, ഇനി എനിക്ക് വയ്യ, ഒന്നും ചെയ്യാൻ വയ്യ. അതുകൊണ്ട് ഞാൻ ഇന്നത്തെ ദിവസം ഒന്നും വെക്കുന്നില്ല. അതിൻ്റെ കൂടെ ഒരു ചെറിയ ജോലിയും കൂടെ കിടപ്പുണ്ട്. ഞാൻ റേഷൻ കടയിൽ നിന്ന് കുറച്ച് പച്ചരി വാങ്ങിച്ചായിരുന്നു. അത് ഞാൻ പകുതി എടുത്ത് കുതിർക്കാൻ വെച്ചു. രാവിലെ കുതിർക്കാൻ വെച്ചിട്ടാണ് പോയത്. ഇനി അത് കഴുകി വാരി വെക്കണം. വെള്ളം തോരുമ്പം നമുക്ക് നാളെ രാവിലെ കൊണ്ടുപോയി പൊടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ എനിക്ക് പകലൂടി ഇരിക്കാത്തതുകൊണ്ട്, സമയമില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചെയ്തിട്ടില്ല. അത് അമ്മയാണ് പച്ചരിയൊക്കെ പൊടിപ്പിച്ച് തന്നുകൊണ്ടിരുന്നത്. അപ്പം അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ ഏൽപ്പിച്ചില്ല. ഇങ്ങനെ ഒന്ന് നോക്കാമെന്ന് വെച്ച് രാവിലെ കുതിർക്കാനിട്ടു. ഇനി അത് വാരി വെള്ളം വാലാൻ വെച്ചിട്ട് രാവിലെ പോകുന്ന വഴിക്ക് മില്ലിൽ ഏൽപ്പിച്ചിട്ട് പോകാം. എന്നിട്ട് തിരിച്ചു വരുമ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നാൽ മതിയല്ലോ. അങ്ങനെയൊക്കെ വിചാരിച്ച് ആ ഒരു പണി കിടപ്പുണ്ട്. അത് 5 കിലോയാണ് കുതിർക്കാനിട്ടേക്കുന്നത്. ഇവിടെ പുട്ടും കൊഴുക്കട്ടയൊക്കെ എന്നും വേണം.
ഞാൻ അമ്മയൊക്കെ ചോദിച്ചു വെള്ളം
അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇച്ചിരി പൊടിപ്പിച്ച് വെക്കാമെന്ന് ഓർത്ത്. അതൊരു പണിയുണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്നിനി പാചകമൊന്നും വയ്യാത്തതുകൊണ്ട് ചെയ്യുന്നില്ല. മാമി അവിടെ കയറിയപ്പോൾ മാമി കറി തന്നു കേട്ടോ. എന്തുവാ നോക്കട്ടെ. ചിക്കൻ കറിയാ.
ചിക്കൻ കറിയോ?
ചിക്കൻ കറിയും വേറൊരു സാധനം കൂടെ തന്നു, കപ്പ വേവിച്ചതും.
പപ്പ എനിക്കിഷ്ടം.
കപ്പ വേവിച്ചതും ചിക്കൻ കറിയും ഉണ്ട്. ഇത് പോരായോ, ചോറുണ്ട്. ഒഴിച്ചു കൂട്ടാനൊന്നുമില്ല. വേണമെങ്കിൽ ഒരു ചെറിയ രസം വെക്കാം അല്ലേ, അത് മതി. നമ്മുടെ മടിച്ചി രസം വെക്കാം, അത് മതി.
അമ്മേ.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ മാമിനെ ഇപ്പം എടുക്കുന്നില്ല ബിസ്ക്കറ്റ്. ഓ വേണ്ട, ക്ഷീണം ഒട്ടുമില്ല. ബിസ്ക്കറ്റ് തിന്നാൻ വന്നേക്കുന്നു. പിന്നെ എന്താ മാമി, ഞാൻ പറഞ്ഞില്ലേ ഞാൻ വിശന്ന് ചെന്നപ്പോൾ മാമി ചോറ് വിളമ്പി എനിക്കിഷ്ടമുള്ള കറികളൊക്കെ കൂട്ടി തന്നു. അപ്പോൾ കുറേ പേര് കമൻറ്റിട്ട് എന്തൊരു സ്നേഹമാണ് ഇങ്ങനെയുള്ള മാമിയെ കിട്ടിയല്ലോ എന്നൊക്കെ കേട്ടോ. മാമിയുടെ അടുക്ക പോകുമ്പോഴാണ് ഇവരാണെന്നുണ്ടെങ്കിലും ഈ ചെറിയ മീനുകളൊക്കെ ഞാൻ പറഞ്ഞില്ലേ തോരൻ വെക്കുന്നതും വറക്കുന്നതും ഒക്കെ ഇവർ കഴിക്കുന്നതും അവിടുന്ന് കേട്ടോ. മാമി അങ്ങനെ വിളമ്പി തന്നാൽ നമുക്ക് കഴിക്കാൻ തോന്നും. പിന്നെ അതുകൊണ്ട് എനിക്ക് അവിടെ ചെല്ലുമ്പം ചിലപ്പോൾ എല്ലാ ദിവസവും ഒത്തിരി കറികളൊന്നും ഇല്ലെങ്കിൽ തന്നെയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടുന്ന് ഫുഡൊക്കെ കഴിക്കാൻ. നമുക്ക് വയറും നിറയും മനസ്സും നിറയും. അതുകൊണ്ട് അത് ഒരു ചമ്മന്തി ഉള്ളെങ്കിലേ നമുക്ക് വിളമ്പി തരുന്നവരുടെ മനസ്സ് പോലിരിക്കും നമുക്ക് സന്തോഷം അല്ലേ. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് 100 കൂട്ടം കറികളുണ്ട്, ചോറും വിളമ്പി വെച്ചിട്ട് നമ്മളിങ്ങനെ അങ്ങനെ വീർപ്പിച്ച് കാണിച്ചിട്ട് നമുക്ക് എന്തേലും സമാധാനത്തോടെ കഴിക്കാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ട് എനിക്ക് മുള ഉടച്ചിട്ടാണേലും തന്നാൽ ഞാൻ കഴിക്കും. പക്ഷെ അത് തരുന്നവരുടെ മുഖം പ്രസന്നമാണെങ്കിൽ മാത്രമേ എനിക്ക് കഴിക്കാൻ തോന്നത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് വേണ്ടാന്നേ ഞാൻ പറയുള്ളൂ കേട്ടോ. എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചാൽ വേണ്ടാന്നേ പറയുള്ളൂ. അവരുടെ മുഖത്തൊരു പ്രസന്നതയില്ലെന്നുണ്ടെങ്കിൽ അവരുടെ മുഖം അവരുടെ മനസ്സെന്തോന്ന് മുഖത്ത് കാണാൻ പറ്റുള്ളൂ. മനസ്സോടെ തരുന്നത് ഒരിത്തിരിയേ ഉള്ളെങ്കിൽ നമുക്ക് നിറയും അല്ലേ, നമുക്ക് സന്തോഷം വരും. അതെന്ത് തന്നെയായാലും ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, എന്ത് തന്നെയായാലും. അതുകൊണ്ട് മാമി അവിടെ ഇല്ലാത്തപ്പോ എനിക്ക് അങ്ങോട്ട് പോവാനും മടിയാ. പിന്നെ അതൊക്കെയാണ് മാമിയുടെ വിശേഷം കേട്ടോ. പിന്നെ ഞാൻ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു മാമിയും കൂടെ ഉണ്ട്. മാമിയെ ഞാൻ ഇതുവരെ ഈ വീഡിയോയിലൊന്നും നിങ്ങളെ കാണിച്ചിട്ടില്ല. എന്താണ് നമ്മുടെ കൊച്ചോളുടെ അമ്മ കേട്ടോ. മാമി ജോലിക്ക് പോകുന്നുണ്ട് കേട്ടോ, ബേക്കറിയിൽ ജോലിക്ക് പോകുന്നുണ്ട്. അതുകൊണ്ട് എന്താണ് നമുക്കങ്ങനെ കാണാൻ കിട്ടാൻ പ്രയാസമാണ്. ഞായറാഴ്ചയും ജോലിക്ക് പോകും. പിന്നെ എപ്പോഴെങ്കിലും നമുക്ക് പിടികൂടണം, പിടികൂടി നമുക്ക് വീഡിയോയിൽ കൊണ്ടുവരണം. അപ്പൊ അതിനുള്ള എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ ഞാൻ കൊണ്ടുവരും കേട്ടോ. ആ മാമിയാണ് കുറേ വർഷങ്ങൾ ടൗണിൽ നിന്ന് ബസ് കയറി ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് വന്ന് വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്ത് തന്ന് മോനുകുട്ടനെ കുളിപ്പിക്കുകയും മോനുകുട്ടൻ്റെ കാര്യങ്ങളെല്ലാം നോക്കി വൈകിട്ട് തിരിച്ചു പോയി. പിറ്റേന്ന് അതുപോലെ അങ്ങനെ വന്നും പോയി നിന്ന് എൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ സമയത്തെല്ലാം കാര്യങ്ങളൊക്കെ ചെയ്തു തന്നത് ആ മാമിയാണ്. അന്ന് മാമി അങ്ങനെ ജോലിക്കൊന്നും പോകുന്നില്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് സഹായത്തിനൊക്കെ വരുമായിരുന്നു. അപ്പം അതൊക്കെയാണ് എൻ്റെ മാമിമാരുടെ വിശേഷം കേട്ടോ. ഇനി ഞാൻ അരി കഴുകി വാരി വെക്കാൻ പോവാണ്. ഇതൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ട്. ബിസ്ക്കറ്റ് കണ്ടപ്പോ തൊട്ട് ഒരാൾ ഇവിടെ റോന്ത് ചുറ്റുന്നുണ്ട്. ഇത് മാറ്റി വെക്കാൻ പോകും. ഇന്ന് എടുക്കുന്നില്ല. പറ പറ പറയടാ, എന്താ നിർത്തിയോ? പ്രിയങ്ങളെ, എന്നെ വായി വരുന്ന ചീത്തൊക്കെ പറഞ്ഞുകൊണ്ട് വരുമായിരുന്നു കേട്ടോ. ക്യാമറ ഓണാക്കിയപ്പോ ഓടി. മതിയങ്ങളെ പൊന്നോ മതി. മോനുകുട്ടന് കൂട്ട് നിൽക്കുമായിരുന്നു വെള്ളം എടുക്കാൻ. പറ്റുന്ന ജോലി ചെയ്താ പോരെ മോനുകുട്ട.
ഞാൻ പറ്റുന്ന ജോലിയല്ലേ ചെയ്യുന്നത്.
ഞാൻ കുടഞ്ഞിട്ടോളാം എനിക്ക്. എല്ലാ ജോലിയിലും സഹായിക്കാൻ വരും. ഇതാണ് കണ്ടോ, അത് കെട്ടി വെച്ചേക്കുന്ന അഴിക്കാൻ പ്രയാസം. ഇതാ വേണ്ട വേണ്ട, ഞാൻ
ഞാനൂടെ ഇടും. ഞാൻ അമ്മയ്ക്ക് രണ്ടുപേരും കൂടിയിടും.
ആ ടിന്നെ പിടിച്ചോ, ടിന്നെ പിടിച്ചോ, അല്ലെ ഇത് താഴെ പോവും.
വീട്.
ഞാൻ വിട്ടു, ഞാൻ ടിന്നല പിടിച്ചേക്കുന്നു. ഞാൻ കുടഞ്ഞ അങ്ങോട്ട്. ആ മതി, അത്രേ ഉള്ളൂ. ഇങ്ങനെ തില്ല.
ലൂസായിട്ടുള്ള ഗോതമ്പ് പൊടിയാണ് ഞാൻ മേടിക്കുന്നത് കേട്ടോ. ഈ ഗോതമ്പ് പൊടി വെച്ചാണ് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്നത്. നല്ല ചപ്പാത്തിയല്ലേ, നിങ്ങൾ കണ്ടില്ലേ? ആശീർവാദും പിന്നെ കുത്തുവിളക്ക് അതൊക്കെ എനിക്കതൊന്നും കഴിച്ചാൽ എനിക്ക് പറ്റത്തില്ല. എനിക്ക് ഈ ഗോതമ്പ് പൊടി കുഴയ്ക്കുമ്പോഴാണ്, മറ്റേ ഗോതമ്പ് പൊടി കുഴയ്ക്കുമ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ അങ്ങ് ചൂടാവുന്ന പോലെ എനിക്ക് തോന്നുന്നത്. എനിക്കപ്പോൾ അത് കുഴച്ചെടുക്കാൻ ഒരു മടിയാണ്. പക്ഷെ ഇതാകുമ്പം അങ്ങനെ അല്ലാത്തത് കൊണ്ട് പാത്രം ഒട്ടിപ്പോയി.
മുട്ട ഇവിടെ അമ്മ ഇടണ്ടേ? ഇവിടെ പാത്രം അവിടെ കണ്ടു.
അയ്യോ പൊട്ടി, അതൊരെണ്ണം പൊട്ടി.
എന്തേ? അതില്ലേ ഉണ്ടാക്കാം.
ഇത് കഴുകി വെക്കാം ഫ്രിഡ്ജിനകത്ത്. മോനിക്കുട്ടൻ അടുത്ത പണി ഏറ്റെടുത്ത് എന്തുവാന്ന് ഞാൻ കാണിച്ചേ. മുട്ടയെല്ലാം ക്ലീൻ ചെയ്ത് എൻ്റെ മോനിക്കുട്ടൻ കണ്ടോ. ആ അതവിടെ വെച്ചേരാ, അമ്മ എടുത്തോളാം. വെച്ചേക്ക്. ഇത് ക്ലീൻ ചെയ്ത് ഫ്രിഡ്ജ് വെച്ചില്ലെങ്കിലേ എനിക്കൊരു മനപ്രയാസോ, അതുകൊണ്ടാട്ടോ. പിന്നെ ഒരെണ്ണം പൊട്ടിപ്പോയി. നമ്മൾ നമ്മുടെ റോഡിൽ കൂടെ വരുന്നതല്ലയോ, മൊത്തം മേറ്റിലും കുഴിയും.
ഇവിടെ അതിനെക്കാട്ടും കുഴി അറിയോ തിരിക്കുന്നോട്ട്.
ആ അത് ഒരെണ്ണം അങ്ങ് പൊട്ടി. പിന്നെ അത്
അവൻ വേറെ വഴിയുണ്ട്, അവിടുന്ന് വരാം ഇവിടുന്ന് വരാം.
ആ ആ അല്ലേ, ഇതിലേ വന്നാലും ഇതുപോലുള്ള റോഡാ, മൊത്തം പൊട്ടി പൊളിഞ്ഞ്.
പക്ഷെ ഒരു ഡോർ
മോനുകുട്ട സ്കൂളിൽ നിന്ന് വരുന്ന വഴി എനിക്കറിയത്തില്ല, കാട്ടുവഴി ഇതിനെക്കാട്ടി ഭേദം, അതുപോലെ കിടക്കുക. ഞാൻ മോനുകുട്ടൻ്റെ സ്കൂളിൽ PTA മീറ്റിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് അതുവഴി വന്നിട്ട് എൻ്റെ ദൈവമേ, എൻ്റെ കൈ എൻ്റെ തോളേന്ന് പറഞ്ഞിളകി റോഡി വീണു. ഇതുപോലെ വേദനയായിരുന്നു എനിക്ക്. ഇങ്ങിതാ അതൊക്കെ അമ്മ കഴുകുക. ഇങ്ങിതാ
കൈയിട്ട്
അമ്മ കഴുകി. ഈ ലിക്വിഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ടീഷൈൻ്റെ. ഇതിന് നല്ല മണമാണ്. ആ ലിക്വിഡാണ് ഞാൻ തറ തുടയ്ക്കാനും ഒക്കെ എടുക്കുന്നത് കേട്ടോ. ഇപ്പം ഞാനിതെടുത്തത് ഈ മുട്ട അതിൻ്റെ എല്ലാം ക്ലീൻ ചെയ്ത തുണി നനയ്ക്കാനാട്ടോ. അപ്പം ഇനി അരി കഴുകി വാരി വെക്കണം. അരി കഴുകി വാരി വെക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ ജോലിയല്ല, എന്നെ സംബന്ധിച്ച് വലിയൊരു ജോലിയാട്ടോ. കൈ പൊളക്കും ഇന്ന്. എൻ്റെ രണ്ട് പാത്രത്തിലാക്കി വെച്ചിട്ടാണ് ഞാൻ പോയത്. എടുക്കാനും പിടിക്കാനും ഒന്നും വയ്യ.
ഞാനിതൊക്കെ എടുക്കുമ്പോഴേ ഈ കൈക്ക് അത്രയും ബലം കൊടുക്കാതെ ഇതിൽ ഫുൾ ബലം കൊടുത്താ എടുക്കുന്നത് കേട്ടോ. എന്നോട് ഒത്തിരി എൻ്റെ അവസ്ഥയിലൊക്കെ ഉള്ളവർ ഒത്തിരി പേര് പറഞ്ഞു ഇങ്ങനെ ഭാരം എടുക്കരുത്, കൈക്ക് വല്ലാതെ വരും, വയ്യാഴിക വരും എന്നൊക്കെ കേട്ടോ. എന്നോടുള്ള സ്നേഹം കൊണ്ടാ പറയുന്നതെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ കഴിയുന്നത്രേ എന്നെ കൊണ്ട് പറ്റുന്ന അത്രയും നോക്കിയും കണ്ടും എടുക്കുന്നത്. പക്ഷെ ജോലി ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് കേട്ടോ. ഇതിനകത്തുമുണ്ട് നമുക്ക് വലിയൊരു കണ്ണോപ്പ പാത്രമുണ്ട്. അതിനകത്തോട്ട് നമുക്ക് വിരിച്ചങ്ങ് ഇടാം. അപ്പൊ രാവിലത്തേക്ക് നല്ല വൃത്തിയായിട്ട് തോർന്നിരിക്കുമല്ലോ. സത്യമായിട്ടും പ്രിയങ്ങളെ, എനിക്ക് തോള് വേദന എടുക്കുന്നു കേട്ടോ. ഞാൻ ഇങ്ങനെയൊക്കെ വെക്കുമ്പോ എല്ലാവരും ഓർക്കും ഏതാണ്ട് ആക്ഷൻ കാണിക്കുമോ. സത്യത്തിലല്ല കേട്ടോ, വേദന കൊണ്ടാണ്. ഇവിടെ ഈ റൈസ് കുക്കറിനകത്ത് ചോറ് വെക്കുന്ന കാലത്തിലാണ് ഞാൻ വെള്ളം എടുത്തോണ്ട് വന്നത്. എന്നിട്ടും എനിക്ക് വയ്യായിരുന്നു കേട്ടോ. അത് എടുത്തോണ്ട് ഇപ്പം ഒന്നും പറ്റില്ല. എന്നുവെച്ചാലേ കുഞ്ഞോനെ വലുതായി വരുമ്പോ കുഞ്ഞോനെ പോലും എനിക്കൊന്ന് എടുക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ അവൻ കയ്യിലിരുന്ന് അങ്ങ് കുന്തളിക്കുവേ. അന്നേരം എനിക്കതുകൊണ്ട് ഞാൻ കുഞ്ഞോനെ പോലും ഇപ്പൊ എടുക്കാറില്ല കേട്ടോ. ഇനി വിഷമമാണ് അവനെ കാണുമ്പം എടുക്കാത്തത്. അവൻ ചിലപ്പോ ഒക്കെ അവന് കൈയൊക്കെ വിടർത്തി വരാൻ നമ്മൾ ചെല്ലുമ്പോഴേ അങ്ങനെ ആയുമ്പോഴൊക്കെ എനിക്ക് വിഷമം, അയ്യോ എനിക്ക് കുഞ്ഞിനെ എടുക്കാൻ പറ്റത്തില്ലല്ലോ. അതിലൊക്കെ ഞാൻ എൻ്റെ മോനുകുട്ടനെ ഓർമ്മ വരും എനിക്ക്. എൻ്റെ കുഞ്ഞിനെ എനിക്ക് എത്രയോ കാലം എനിക്ക് ഞാൻ എടുക്കാതെയാണ്. ഒരു കുഞ്ഞു രസം വെക്കാം, ഒഴിച്ചു കൂട്ടാനൊന്നുമില്ല. അതുകൂടെ ചെയ്തിട്ട് നമുക്കടുത്ത പണി ചെയ്യാം അല്ലേ. കുറെ കഴുകി, ഇനി എനിക്ക് വയ്യാട്ടോ. ഇത് ഇനി അതൊന്നുകൂടി കഴുകി ഇത് പൊടിച്ച് വറുത്ത് മേടിച്ചോണ്ട് വരണം. അല്ലാതെ എനിക്കിവിടെ കൊണ്ടുവന്നിട്ട് വറക്കാനൊന്നും എനിക്ക് വയ്യ. പിന്നെ വേറെന്തോ വിശേഷം? ഇന്ന് ഞാൻ സൊസൈറ്റി പോയി. സൊസൈറ്റി നമുക്കൊരു ചിട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് അടയ്ക്കാനൊന്നും പറ്റിയില്ല, കുറച്ച് പൈസ അടച്ചിട്ടുണ്ട്. അപ്പം ചിട്ടിയുടെ കാലാവധി കഴിഞ്ഞ് അപ്പം ഞാനത് പൈസ ഉള്ളത് വാങ്ങിക്കാം എന്നും കണ്ടുകൊണ്ട് അവിടെ പോയി. അവിടെ ചെന്നപ്പോൾ സൊസൈറ്റിയുടെ താഴെ നമ്മുടെ എന്താണ് സാധനങ്ങളൊക്കെ വിൽക്കുന്ന സൊസൈറ്റിയുടെ കടയുണ്ടല്ലോ, അതുണ്ട് കേട്ടോ. എന്താ വളവും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ വിൽക്കുന്നുണ്ട് അവിടെ. അവിടുത്തെ ചേച്ചി എന്നെ ഇന്ന് കണ്ടിട്ടൊക്കെ ഉണ്ട് നേരത്തെ. ഇന്ന് ഞാൻ ഇറങ്ങി വന്നപ്പം ചേച്ചിയും ചേച്ചിയുടെ മോളും ഉണ്ടായിരുന്നു. എന്നെ വിളിച്ചു, മോള് പറഞ്ഞ് ചേച്ചിയുടെ സബ്സ്ക്രൈബറാണെന്ന്. പിന്നെ പോയി കുറച്ച് നേരം അവിടെ കാര്യമൊക്കെ പറഞ്ഞ് വീഡിയോസ് പിന്നെയും പിന്നെ ഇരുന്നങ്ങ് കാണുവാന്ന് കണ്ടത് തന്നെ. അങ്ങനെയൊക്കെ പറഞ്ഞ് സന്തോഷമായിട്ട് ഞാൻ ഇനി പോരുന്നു. എനിക്ക് എന്തൊരു സന്തോഷം അത് കേൾക്കുമ്പോൾ. പക്ഷെ ഞാനിത് പറയുമ്പം ചിലർക്കൊന്നും സന്തോഷം തോന്നത്തില്ല, എനിക്കറിയാം. എല്ലാ മനുഷ്യരെയും ഒരുപോലെ പറ്റുമോ നമുക്കല്ലേ? എല്ലാവരെയും തൃപ്തിപ്പെടുത്താനൊന്നും നമുക്ക് പറ്റൂല. നമ്മുടേതായിട്ടുള്ള പോരായ്മകളൊക്കെ ഉണ്ട്. ആ പോരായ്മകളൊക്കെ അറിഞ്ഞു കൂടെ ഉള്ളവർ മതി എനിക്ക് കേട്ടോ. ഞാൻ മികച്ചതാക്കിക്കോളാം എന്നൊന്നും ഞാൻ ഒരിക്കലും പറയില്ല. അയ്യോ അവള് പറയുന്നേ. ഇന്നാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, നാളിലൊരു ദിവസം പറഞ്ഞില്ലേ, അമ്മയുടെ പുറത്ത്, അമ്മയ്ക്ക് ഷുഗറുണ്ട് ഓൾറെഡി. അമ്മയുടെ പുറത്തൊരു ചെറിയൊരു പരു പോലെ വന്നത് ഡോക്ടറെ കാണിക്കാനൊക്കെ മുത്തിനെയും കൊണ്ട് പോയപ്പോൾ കൊണ്ടുപോയെന്നൊക്കെ പറഞ്ഞു. അത് അന്ന് അവര് ഗ്ലിസറിൻ മാക്സൾഫായിരിക്കും വെച്ച് കെട്ടിയൊക്കെ വെച്ച് അത് പൊട്ടിപ്പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഞാൻ അതേപോലെ തന്നെ ഡ്രസ്സ് ചെയ്ത് കൊടുക്കുമായിരുന്നു. എന്നും വൈകിട്ട് വരുമ്പോൾ ഡ്രസ്സ് ചെയ്ത് കൊടുത്തിട്ടായിരുന്നു വരുന്നത്. പക്ഷെ അത് പൊട്ടി കുറേ ഇതൊക്കെ പോയി, എന്നാലും കരിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പം ഇന്ന് ഞാൻ ഒന്നുകൂടി കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ചു, സർജനെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ലാത്തതാണ്, ആൻറ്റിബയോട്ടിക് ഒന്നുകൂടി കഴിക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് അത് കുറച്ചുകൂടി ചെറുതാവും, അപ്പം കൊണ്ടുവന്നിട്ട് അത് നമുക്ക് കീറിക്കളയണം, അല്ലെന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും എന്ന് പറഞ്ഞു. വേറെന്തോ വിശേഷം? ക്രിസ്മസ് ഒക്കെ ആയാൽ പിന്നെ നമ്മൾ മില്ലിലോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാണ്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴേ ഇതങ്ങ് കൊടുക്കാന്ന് വിചാരിച്ചത്. ക്രിസ്മസ് ഓൾറെഡി ആയി, ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളൂ. അപ്പം രാവിലെ ഞാൻ പോകുന്ന വഴിക്ക് ഒരു മില്ലുണ്ട്, അതവിടെ കൊടുത്തിട്ട് പോകുന്നിരുന്നാൽ ഇനി വൈകിട്ടത്തേക്കാണെങ്കിൽ അവർക്ക് സമയം പോലെ പൊടിച്ച് വെച്ചിരുന്നാൽ മതിയല്ലോ. അല്ല നമ്മളിപ്പോൾ ഇങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുചെന്ന് അവിടെ കാത്ത് നിന്ന് എടുപ്പിക്കാനൊന്നും പറ്റില്ല. അവിടെയൊക്കെ തിരക്കുള്ള സ്ഥലം. അവിടെ മല്ലിയും മുളകും ഒക്കെ പൊടിച്ച് പാക്ക് ചെയ്ത് കൊടുക്കത്തില്ല, അങ്ങനത്തെ ഒരു മില്ലാ കേട്ടോ. ഞാൻ അവിടുന്ന് നേരത്തെയൊക്കെ സാധനങ്ങളെന്ന് വെച്ചാൽ മലനാടിൻ്റെ മിൽക്കൊക്കെ അവിടുന്ന് വാങ്ങിക്കുമായിരുന്നു. ഇപ്പൊ പിന്നെ നമ്മൾ അത് വാങ്ങിക്കാത്തതുകൊണ്ട് മലനാടല്ല വാങ്ങിക്കുന്നത്. കുറച്ച് പേര് ചോദിച്ചായിരുന്നു പശുവിൻ പാല് കിട്ടത്തില്ലയോ എന്ന്. കിട്ടത്തില്ല കേട്ടോ. കിട്ടും, എപ്പോഴേലും 2 മാസം കിട്ടും. പിന്നെ മൂന്നാമത്തെ മാസം ചിലപ്പം പാല് കുറവാണ്, ചനയാണ് എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് പിന്നെ നമ്മൾ അന്നേരം പിന്നെ പാലിന് എവിടെ പോകും? പിന്നെ ചിലയിടത്താണ് രാവിലെ പോയി വാങ്ങിക്കണം. അങ്ങനെയൊക്കെ പല ബുദ്ധിമുട്ടുകളാണ്. മുത്ത് രാവിലെ ട്യൂഷന് പോകും, പിന്നെ ആരാ പോകുന്നത്? എനിക്ക് രാവിലെ എഴുന്നേൽക്കുന്നത് തന്നെ ഒരു നേരത്താണ്. പിന്നെ അവിടെയും കൂടെ ഒക്കെ പോയിട്ട് വന്ന് പണികളൊക്കെ നടക്കത്തില്ല. അതുകൊണ്ട് പിന്നെ അങ്ങ് കവറുപാലാക്കിയതാ കേട്ടോ.
അമ്മയാണെന്നുണ്ടെ 10 കിലോ ഒക്കെ ഒന്നിച്ചങ്ങ് കുതിർത്ത് പൊടിപ്പിച്ച് തന്നെ വറക്കും നിന്നങ്ങ് കേട്ടോ. അയ്യോ, ചെല്ലുന്നുടനെ അരിപ്പൊടിക്കകത്ത് വീണ പോലെ ഇരിക്കും അമ്മയെ കണ്ടാല്. അടുക്കള നിറയെ അരിപ്പൊടി, അമ്മയുടെ മേത്തും മുഖത്തും ഒക്കെ അരിപ്പൊടിയായിരിക്കും. അന്നേരം ആ സമയത്തൊന്ന് മോനുകുട്ടൻ അതുവഴി എങ്ങാനും ചെന്നെങ്കിൽ ചീത്ത വിളിക്കും. മോനുകുട്ടൻ കുരുത്തക്കേടൊക്കെ കാണിക്കുമല്ലോ, അരിപ്പൊടിയൊക്കെ വാരാൻ നടക്കും. ഞാൻ അരി പൊടിക്കുന്ന ദിവസമൊക്കെ അവിടെ പൂരം മേളമായിരിക്കും ഞാൻ ചെല്ലുന്ന സമയത്തൊക്കെ. ഇവനെ വഴക്ക് പറയുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ഈ കഷ്ടപ്പാട് കണ്ടിട്ടാണ് ഞാൻ ഈ തവണ ഞാൻ കൊടുത്തില്ല. ഇതിപ്പോ കാണുമ്പോ എന്നെ വഴക്ക് പറയും, എന്താ പറയാനെന്നൊക്കെ ചോദിക്കും. ആ കഷ്ടപ്പാട് ഒത്തിരി അങ്ങ് കിടന്ന് അങ്ങ് കഷ്ടപ്പെടുന്ന കണ്ടുകൊണ്ടാ ഞാൻ പിന്നെ ഇത്തവണ ഞാൻ പറഞ്ഞില്ല. അതുമല്ല അമ്മയ്ക്ക് വയ്യ, എനിക്ക് പിന്നെ നല്ല ആരോഗ്യമാണല്ലോ. എത്ര നാൾ ഇങ്ങനെയൊക്കെ ഓടാൻ പറ്റുവാ? ഓരോ പാർട്ട് ഇങ്ങനെ നമ്മളെ ഇങ്ങനെ ഒന്നും പറയുന്നില്ല. പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലുമൊക്കെ പറയും എന്നും അങ്ങ് വയ്യാഴിക പറയുവാണോ. നിങ്ങളോടല്ലാതെ ആരോടും ഞാൻ പറയാനാ, ഇങ്ങനല്ലാതെ ആരോട് പറയാനാ വയ്യാന്നൊക്കെ. മുത്തിന് നാളെ ഇംഗ്ലീഷിന്റെ പരീക്ഷ കേട്ടോ. അതവന് ഏറ്റവും ഇഷ്ടമുള്ളൊരു സബ്ജക്റ്റാണ് ഇംഗ്ലീഷ്. ഇംഗ്ലീഷിന്റെ ടീച്ചറിന് ഷാരൂണിനെ വലിയ ഇഷ്ടമാണ്. ഷാരൂണിന്റെ ഹാൻഡ് റൈറ്റിങ്ങും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് ടീച്ചറിന്. പിന്നെ നമ്മുടെ ഫാമിലി 149K ആയി കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടിന് ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ thanks പറഞ്ഞു.
ഇത്ര അരി എന്തോരാ?
ഇത്ര അരി പൊടിപ്പിക്കാൻ കുറേ നാളത്തേക്ക് എടുക്കാൻ.
ഇത്രയോ?
കൊഴുക്കട്ട തിന്നാൻ ഇഷ്ടമാണോ?
അല്ല.
പുട്ട് തിന്നാൻ ഇഷ്ടമാണോ? അല്ലയോ? എന്നാ ഇത് ഞാൻ ജാനിക്കുട്ടിക്ക് കൊടുത്തോളാം.
കോഴിക്കട്ട ഇഷ്ടം, പുട്ടില്ല.
കൊഴുക്കട്ട ഇഷ്ടമാ.
അതെ, വെക്കട്ടെ.
മുത്തിനെ വിളിക്കാൻ എനിക്ക് വയ്യ പോക്കാൻ. മുത്തേ ഇങ്ങോട്ടൊന്ന് വരാവോ? ഇങ്ങോട്ടൊന്ന് വന്നേ, ഇതൊന്ന് എടുത്ത് വെച്ചിട്ട് പോ. അതിൽ ഇരിക്കുവോ? താഴെ വീഴുവോ?
തട്ടയില്ലേ? തട്ടയില്ലേ?
വെള്ളം വാലം കൊണ്ട് വെച്ചു. ഇനി നമുക്കിതിന്റെ കുറച്ച് കഴിഞ്ഞിട്ട് ഇതിന്റെ മേളിൽ ഒരു പേപ്പർ ഇട്ട് കൊടുക്കാം കിടക്കാറാകുമ്പോഴത്തേക്ക്. അതുവരെ അങ്ങനെ ഇരിക്കട്ടെ.
പൊട്ടിയ മുട്ടയാട്ടോ, അത് ഞാനെടുത്ത് വറുത്ത് വെച്ചു. പിന്നെ ഞാനൊരു മടിച്ച് രസം വെക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതൊക്കെ ഇരിപ്പുണ്ടായിരുന്നേ. അതിനുള്ള രസമേ ഞാൻ വെക്കുന്നുള്ളൂ. കൂടുതലൊന്നും വെച്ച് മെനക്കെടാൻ വയ്യ, എവിടെയെങ്കിലും കിടന്നുറങ്ങണം, അതിന് ഞാൻ ഓടിപ്പോവാണ്. പിന്നെ ഇനി ഞാൻ രസം വെക്കുന്നതിൻ്റെ അടുക്ക വന്നിട്ട് അയ്യോ അത് ചേർത്തില്ല ഇത് ചേർത്തില്ല എന്നൊന്നും ചോദിക്കരുത്. ഇതൊക്കെ ഞാൻ എൻ്റെ എളുപ്പ വഴിയിലുള്ള പാചകമാണ്. ഇതൊന്നും നിങ്ങളാരും പരീക്ഷിക്കണമെന്ന് ഞാൻ ഒരിക്കലും നിർബന്ധിക്കുന്നില്ല കേട്ടോ. ഇതൊക്കെ ഞങ്ങൾ രുചിയോടെ കഴിക്കുന്ന സാധനങ്ങളാണ്. ഓരോ സ്ഥലത്തെയും വ്യത്യസ്തതകളൊന്നും ഞങ്ങളെ ബാധിക്കില്ല. ഞങ്ങളിങ്ങനെയൊക്കെയാണ് കേട്ടോ. എൻ്റെ രസം ഇങ്ങനെയാണ്. പിന്നെ ചെറുപയറിൻ്റെ ഗുണങ്ങളെപ്പറ്റി നിങ്ങൾ മനസ്സിലാക്കണം. ചെറുപയറല്ലാതെ കഴിക്കാൻ ഇഷ്ടമല്ലാത്തവർ ഇതുപോലെ കറികളിൽ ചേർത്തത് കൊണ്ട് ഒരു കുഴപ്പമില്ല. പ്രത്യേകിച്ച് സാമ്പാറിനകത്ത് ചേർത്താൽ വളരെ രുചികരമാണ് കേട്ടോ. അപ്പം പിന്നെ ഈ യൂട്യൂബിലൊന്നും അങ്ങനെയൊന്നും ഇല്ലയെന്നൊന്നും പറയണ്ട. ചെറുപയർ സാമ്പാറെന്നടിച്ചാൽ ചെറുപയറിട്ട് സാമ്പാർ വയ്ക്കുന്നതും ഒക്കെ നിങ്ങൾക്ക് കാണാനൊക്കെ ഇഷ്ടംപോലെ റെസിപ്പീസുണ്ട്. പിന്നെ അപ്പോൾ നമ്മുടെ അത്താഴത്തിന് ഇന്ന് കപ്പ വേവിച്ചതും ചിക്കൻ കറിയും മടിച്ച് രസവുമാണ് കേട്ടോ. ഇനി ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ, സുഖമായിട്ടൊന്ന് ഉറങ്ങണം.